പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ നാൽപ്പത്തിയൊൻപതാം വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ആർട്ടിസ്റ്റ് നാസർ ബാബു ഉദ്ഘാടനം ചെയ്തു. പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ നാൽപ്പത്തിയൊൻപതാം വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ചിത്രസദനത്തിൽ നടന്നു. ഡോക്ടർ അംബേദ്കർ കലാശ്രീ നാഷണൽ അവാർഡ് ജേതാവ് കെ പി ജോഷിയെ ചടങ്ങിൽ ആദരിച്ചു. സദാശിവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ആർട്ടിസ്റ്റ് നാസർ ബാബു ഉദ്ഘാടനം ചെയ്തു.
അഭിനന്ദിക്കുന്നു. ഇനി തുടർന്ന് നമുക്കൊരു വർഷക്കാലമുണ്ട് അമ്പതാം വാർഷികത്തിന്. അതിൽ നല്ല രീതിയിൽ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ആ പ്രോഗ്രാം നമുക്ക് വിജയിപ്പിക്കണം. അത് ഏഹ്, രണ്ട് ഹാള് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒന്നിൽ വ്യാപാരി ഭവൻ ഹാളിലായിരിക്കും. അവിടെ അവിടെ ധാരാളം പേർക്ക് ഇരിക്കാനും വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. അതല്ലെങ്കിൽ ലോട്ടസ് ഹാളിലൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ അത് അതൊക്കെ സൗകര്യം പോലെ അന്വേഷിച്ച് തീർച്ചപ്പെടുത്താം. അപ്പോൾ അടുത്ത നാ- അമ്പതാം വാർഷികം ഭംഗിയാക്കി നടത്താൻ ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയും എന്നെനിക്കറിയാം. ഇനിയും ഇതിൽ വന്നു ചേരാൻ കുറേ പേരുണ്ട്. ഇത് ഇന്നത്തെ ദിവസം നമ്മൾ തിരഞ്ഞെടുത്തത് തന്നെ ഏഹ്, ഇത്തിരി ഞായറാഴ്ചയാണ് ഉദ്ദേശിച്ചത്. അന്ന് ഇവിടുത്തെ ഒരു ഓൾഡ് ഫ്രണ്ടിന്റെ മകളുടെ മാരേജാണ്. എനിക്ക് ഒന്ന് രണ്ട് പ്രോഗ്രാം ഉണ്ട്. അതുകൊണ്ട് ആണ്.
ആർട്ടിസ്റ്റുമാരായ കൃഷ്ണകുമാർ, ഉത്തമൻ മതിലകം, നോബിൾ തുടങ്ങിയവർ സംസാരിച്ചു. ചന്ദ്രബോസ് സ്വാഗതവും സിന്ധു നന്ദിയും പറഞ്ഞു. ചിത്രസദനത്തിന്റെ അൻപതാം വാർഷികം ഒരു വർഷക്കാലം വിവിധ പരിപാടികളോടെ നടത്തുവാനും ഇതിനായി സദാശിവൻ മാസ്റ്റർ രക്ഷാധികാരിയും നാസർ ബാബു കൺവീനറുമായ അമ്പത്തൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു.
ഈ അമ്പതാം വാർഷികം, സ്ഥാപനത്തിൻ്റെ അമ്പതാം വാർഷികം അടുത്ത ജനുവരി ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അതാണ് ഇരുപത്തഞ്ചാം വർഷം, അമ്പതാം വർഷം ആകുന്ന ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ അന്നത്തെ ഈ വി- ഇത് സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഏഹ് ജനപ്രതിനിധികളും എല്ലാവരും സഹകരിക്കണമെന്നും ഇടയ്ക്ക് ഈ സ്ഥാപനത്തിൽ വന്ന് ഇതിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കണമെന്നും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇവരുടേതായുള്ള ആർട്ട് എക്സിബിഷനൊക്കെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒരു ഇവിടെ നിന്നും പഠിച്ചു പോയിട്ടുള്ള കുറച്ച് പേര് ഏഹ് ഒരു ത- നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്. നല്ല നിലയിലെന്ന് പറയുന്നത് ആർട്ട് രംഗത്ത് ഉയർന്ന സ്ഥാനം, ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. അവർ അവരെല്ലാം കുറച്ച് പേരെ ഞാൻ ഏഹ് ചടങ്ങിൽ വെച്ച് ആദരിക്കാനും ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ അമ്പതാം വാർഷികം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും, പ്രതിനിധി ജനപ്രതിനിധികളും നാട്ടുകാരും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും ഫ്ര- കൂട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ഈ സംരംഭം വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.